നമ്മുടെ ശ്രദ്ധ പോകുന്ന സമയത്ത് ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ടെക്നിക്കാണ് ഈ ടെക്നിക്ക്. 5 4 3 2 1 technique എന്നാണ് പറയുന്നത്. ഇതില് 5 എന്ന് പറഞ്ഞാൽ കണ്ണിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന 5 കാഴ്ചകൾ കാണുക. ഒന്ന് ജസ്റ്റ് കണ്ടേ, 5 കാഴ്ചകൾ കണ്ടോ? അല്ല, കാണാൻ പാടില്ലാത്ത നിങ്ങളിപ്പോ നോക്കണ്ട, കാണാൻ പറ്റുന്ന ചുറ്റുമുള്ള ഒരു 5 കാഴ്ച നോക്കിയാണ്. മനസ്സിനെ നമ്മൾ തിരിച്ചു പിടിക്കാൻ നമ്മുടെ കണ്ണുകൊണ്ട് ചുറ്റുമുള്ള 5 ഒബ്ജക്ട്സിനെ നോക്കിയിട്ട് നമ്മൾ ആ കാഴ്ച എടുക്കുക. ചെവി കൊണ്ട് 4 ശബ്ദങ്ങളെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കുക. ഒരു 3 ഒബ്ജക്ട്സ്, നമ്മൾ തൊട്ടടുത്തുള്ള ഒരു 3 ഒബ്ജക്ട്സുകളെ, ഒരു കസേര, ഷർട്ട്, എന്റെ തന്നെ കയ്യ്, 3 ഒബ്ജക്ട്സിനെ ഒന്ന് തൊടുക. ഏതെങ്കിലും 2 സ്മെല്ല് മണക്കുക. ഒരു കാപ്പി കുടിക്കുകയാണെങ്കിൽ കാപ്പിയുടെ സ്മെല്ലും അതുപോലെ പെർഫ്യൂമിന്റെ സ്മെല്ലും, 2 സ്മെല്ലിനെ മണക്കുക. ആൻഡ് വായിൽ എന്തെങ്കിലും മിഠായോ അരുളിട്ടൊന്നല്ലേ ഒന്ന് രുചിക്കുക, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ വായിൽ ഉമിനീരൊന്ന് രുചിക്കുക. ഇതാണ് 5 4 3 2 1 ടെക്നിക് എന്ന് പറയുന്നത്. കണ്ണുകൊണ്ട് 5 ഒബ്ജക്ട്സിനെ വെച്ച് നമ്മൾ അവിടെ ലോക്ക് ചെയ്യുന്നു. ചെവി കൊണ്ട് നാലിടത്ത് നമ്മളെ ഫോക്കസ് കൊണ്ടുവന്ന് അത് ലോക്ക് ചെയ്യുന്നു. നമ്മൾ ടച്ച് ചെയ്ത് 3 ഒബ്ജക്ട്സിനെ ടച്ച് ചെയ്ത് അവിടെ ലോക്ക് ചെയ്യുന്നു. മൂക്ക് കൊണ്ട് 2 തരം മണങ്ങളെ എടുത്തുകൊണ്ട് നമ്മൾ അത് ലോക്ക് ചെയ്യുന്നു. ആൻഡ് വാ കൊണ്ട് രുചിച്ചുകൊണ്ട് നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഇതാണ് 5 4 3 2 1 സെൻസറി ടെക്നിക്. നമ്മുടെ ശ്രദ്ധ പോകുന്ന സമയത്ത് ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ടെക്നിക്കാണ് ഈ ടെക്നിക്ക്.